മൂന്നാമത്തെ ദിവസം ഗ്ലോറി റിലത്തിലേക്കുള്ളതായ മൂന്നാം ദിവസ യാത്ര. ഒന്നാം ദിനം വിശുദ്ധീകരണത്തിന് വേണ്ടി മാറിയിരുന്നു. രണ്ടാം ദിനം അതിതീവ്രമായിരിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് ഇറങ്ങി. ഇനി മൂന്നാം ദിവസം എന്താണ് ചെയ്യേണ്ടത്? രാവിലെ ആറു മണിക്ക് പ്രാർത്ഥനാ മുറിയിൽ കയറണം. സിക്സ് ഓ ക്ലോക്കിന് കയറണം. ആറ് മണിക്ക് കയറിയാൽ നിങ്ങൾ വൈകിട്ട് ആറു മണിക്ക് അവിടെ നിന്ന് ഇറങ്ങാവൂ. ഈ പന്ത്രണ്ട് മണിക്കൂർ നിങ്ങൾ രഹസ്യ പ്രാർത്ഥനയിലായിരിക്കണം. ഭൗതികമായ എല്ലാ കാര്യങ്ങളും ഒന്ന് ഒഴിവാക്കുക. അത്യാവശ്യം വേണമെങ്കിൽ ഇച്ചിരി വെള്ളം വല്ലതും കൈ കരുതിക്കൂ. അന്ന് നമുക്ക് ഫുഡ് വേണ്ട, അന്ന് നമുക്ക് മൊബൈൽ വേണ്ട, അന്ന് നമുക്ക് ടി വി വേണ്ട. നമ്മുടെ പ്രിയപ്പെട്ടവരോട് പറയണം, ഇന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ കയറുകയാണ്, ദയവ് ചെയ്ത് എന്നെ ശല്യപ്പെടുത്തരുത്. ഞാൻ ഇന്ന് ഇവിടെയാണ്, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. കർത്താവിൻ്റെ ദാസനായിരുന്ന ഡി എൽ മൂഡി എല്ലാ വ്യാഴാഴ്ചയും തൻ്റെ വീട്ടിൽ പ്രെയർ ഡേ ആയിരുന്നു. താൻ അന്ന് കതകടച്ച് തൻ്റെ പ്രാർത്ഥനാ മുറിയിൽ കയറും. ആ പ്രാർത്ഥനാ മുറിയിൽ കയറുമ്പോൾ താൻ തൻ്റെ ഭാര്യയോട് പറയും, ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ കയറുകയാണ്, ഒരു ദൈവത്തിൻ്റെ ദൂതൻ വന്ന് വിളിച്ചാൽ പോലും എൻ്റെ കതകെ വന്ന് മുട്ടിയേക്കരുത്. ഒരു ദൈവദൂതൻ വന്ന് വിളിച്ചാൽ പോലും എൻ്റെ ഡോറെ വന്ന് മുട്ടിയേക്കരുത്, കാരണം ഞാൻ ഇന്ന് പ്രാർത്ഥനാ മുറിയിലാണ്. തൻ്റെ ലൈഫിൻ്റെ മിനിസ്ട്രിയുടെ ഏറ്റവും വലിയ രഹസ്യം ആ ആഴ്ചയിലെ ഒരു ദിവസത്തെ പ്രാർത്ഥനയായിരുന്നു. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മളിതൊക്കെ പരിശീലിക്കാൻ പോവാണ്. കേരളക്കരയിൽ നിന്ന് ഭാരത സഭയ്ക്ക് വേണ്ടി ശക്തന്മാരായ, ഇന്നേ വരെ ആരും കണ്ടിട്ടില്ലാത്ത നിലയിലുള്ള ദൈവിക ശുശ്രൂഷയാൽ അതിശക്തമാംവിധം പ്രയോജനപ്പെടുന്ന, ദൈവത്തിൻ്റെ ഗ്ലോറിയെ ക്യാരി ചെയ്യുന്ന, പരിശുദ്ധാത്മാവിൻ്റെ സമൃദ്ധി ഭൂമി കൊണ്ടുവരുന്ന ഒരു പറ്റം സമൂഹം എഴുന്നേറ്റ് വരാൻ പോവുകയാണ്. കർത്താവിൻ്റെ അഭിഷക്തന്മാർ എഴുന്നേക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ഒരുക്കമായിട്ടാണ് ഈ കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് നിങ്ങളോട് പറയണമെന്ന് പരിശുദ്ധാത്മാവ് എനിക്ക് നിർദ്ദേശം നൽകിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമുക്കന്ന് മൊബൈലില്ല, നമുക്കന്ന് ടി വി ഇല്ല, നമുക്കന്ന് വേറെ ആൾക്കാരോട് സംസാരമില്ല. നമ്മളന്ന് അവിടെ ഒരുപാട് വെള്ളം കുടിച്ച് വിശപ്പ് തീർത്താൻ വേണ്ടി വയറ് നിറയ്ക്കാനായിട്ട് ഇരിക്കരുത്. മൂത്രം ഒഴിക്കാനേ പിന്നെ നേരം കാണുകയുള്ളൂ. നമ്മളതെല്ലാം മിതമായിട്ട് മാത്രം. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും തീവ്രമായ തലങ്ങളിലേക്കൊക്കെ വരുമ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. അവിടെ നമുക്ക് വെള്ളം പോലും ഇല്ലാതെ നമ്മൾ ദൈവത്തിൽ ഇരിക്കുന്ന ചില സെഗ്മെൻറ്റുകളുണ്ട്. അതൊക്കെ നമ്മളെ വലിയ തോതിൽ ആത്മാവിൽ ബലപ്പെടുത്തുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പ്രാരംഭമായിരിക്കുന്ന കടമ്പകൾ വിജയപ്രദമായി നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞാൽ നമ്മളിലുള്ള ആത്മാവിൻ്റെ തീക്ഷ്ണാനുഭവങ്ങൾ വളരെ ശക്തമാം വിധം നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും.
അപ്പോൾ ഭൗതിക കാര്യങ്ങൾ തൽക്കാലം പരിത്യജിക്കുക, പ്രാർത്ഥനാ മുറിയിലേക്ക് കയറുക. അന്ന് നിങ്ങളുടെ ഏറ്റവും വലിയ പദ്ധതി പ്രാർത്ഥിക്കുക, വചനം വായിക്കുക, പ്രാർത്ഥിക്കുക, വചനം വായിക്കുക, പ്രാർത്ഥിക്കുക, വചനം വായിക്കുക. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടൊരു ചിന്ത വരും, ഏത് വചനം വായിക്കണം? പരിശുദ്ധാത്മാവ് നിങ്ങളെ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള വേദപുസ്തക ഭാഗങ്ങളിൽ നിന്ന് എന്ത് വായിക്കാൻ പ്രേരിപ്പിച്ചാലും വായിച്ചു കൊള്ളുക, ഒരു കുഴപ്പവുമില്ല. ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനത്താലും മനുഷ്യൻ ജീവിക്കും. ഏത് വചനവും നിങ്ങൾക്ക് വായിക്കാം. എന്നാൽ എനിക്ക് അങ്ങനെ ഒരു ഗൈഡൻസ് കിട്ടുന്നില്ല പാസ്റ്റർ, അങ്ങനെയുള്ളവർക്ക് അപ്പോസ്തല പ്രവർത്തികൾ വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷമോ മർക്കോസിൻ്റെ സുവിശേഷമോ യോഹന്നാൻ്റെ സുവിശേഷമോ വായിക്കാം. കൂടാതെ നിങ്ങൾക്ക് എഫേസ്യ ലേഖനം, കൊരിന്ത്യ ലേഖനം, ലേഖനങ്ങൾ നിങ്ങൾക്ക് വായിക്കാം. വെളിപ്പാട് പുസ്തകം വായിക്കാം. യെഹെസ്കേൽ പ്രവചനം ഒന്ന് രണ്ട് അധ്യായങ്ങൾ വായിക്കാം. ദാനിയേൽ പ്രവചനം വായിക്കാം. നിങ്ങളെ ഇതൊക്കെ വലിയ തോതിലുള്ള ആത്മാവിൻ്റെ കരുത്തിലേക്കാണ് വളർത്തിക്കൊണ്ടുവരാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മളുടെ മൂന്നാം ദിവസം നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ പ്രാർത്ഥനയിലും ഉപവാസത്തിലുമാണ്. ഗ്ലോറി റിലത്തിലേക്ക്, മഹത്വത്തിൻ്റെ തലത്തിലേക്കുള്ള മൂന്നാം ദിന യാത്ര ഇങ്ങനെയാണ് നമുക്ക് പൂർത്തീകരിക്കേണ്ടത്.